ഹലോ ഫ്രണ്ട്സ്, അവലോസ് പൊടി തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് 1 കിലോ പച്ചരി 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് അരിച്ച് ഊറ്റി വെച്ചതിന് ശേഷം വെള്ളമൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് തന്നെ അത് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുത്ത് തരിച്ചെടുക്കണം. അങ്ങനെ തരിച്ച് അമ്മയാണ് കേട്ടോ ഇവിടെ അവലോസ് പൊടി തയ്യാറാക്കുന്നത്. അപ്പോൾ അമ്മ നന്നായിട്ട് അരിയൊക്കെ പൊടിച്ചെടുത്ത് തരിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ തരിച്ചെടുത്ത പൊടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം, തേങ്ങ ചേർക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചേർക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ആദ്യം കുറച്ച് പൊടിയിൽ ഉപ്പ് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു സ്പൂണോളം അമ്മ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് കുറേ പൊടിയുള്ളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഇത്തിരി പൊടിയിലാണ് അമ്മ ഉപ്പ് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം തോനെ പൊടിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് അവിടെ അവിടെ ആവില്ല കേട്ടോ, നന്നായിട്ട് എല്ലായിടത്തിലായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അവിടെ അവിടെ ഉപ്പായി പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതാ 2 വലിയ തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇതാ വലിയ തേങ്ങ തന്നെ രണ്ടെണ്ണം അമ്മ എടുത്തിട്ടുണ്ട്. ഇനി അതും ഈ പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളും അതുപോലെ തന്നെ ഈ പൊടിയിൽ നന്നായിട്ട് കാണണം. തോനെ, അതിപ്പോൾ തോനെ എള്ള് ചേർക്കണം. ഒരു അളവൊന്നും ഞാൻ പറയുന്നില്ല, തോനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി അരിച്ചെടുത്തിട്ട് പൊടിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വറുത്തെടുക്കണം. എനിക്ക് ഇത് ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അമ്മ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. 2 മണിക്കൂറോളം തന്നെ അമ്മ ഇത് സിമ്മിലിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടി നനവുണ്ടാവും ഫസ്റ്റ് തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ അത് ആ സമയത്ത് നന്നായിട്ട് വറുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. അങ്ങനെ അടി പിടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പൊടി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇത് നന്നായിട്ട് വറുത്തെടുത്തെങ്കിലേ ഉള്ളൂ അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ വെള്ളപ്പൊടി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വറക്കണം. അപ്പോൾ അതാ അമ്മ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ പൊടിയിൽ ഇപ്പം മധുരമൊന്നും ചേർക്കൂല. പൊടി കഴിക്കുന്ന സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ ഇത് കഴിക്കുക. അപ്പം കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. മധുരമൊക്കെ ഇടുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഷുഗറുകാർക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് ഇത് അവർക്ക് ബുദ്ധിമുട്ടാവല്ലോ. അപ്പോൾ അതാ അമ്മ നന്നായിട്ടിത് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു വെള്ളപ്പൊടി ബ്രൗൺ കളറാവണം കേട്ടോ. അതുവരെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് വരും കേട്ടോ ഈ പൊടി. ഇത് കുറേ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും ഈ പൊടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരു പാത്രത്തിൽ ഉണങ്ങിയ നന്നായിട്ട് കഴുകി ഉണക്കിയ ഒരു പാത്രത്തിൽ ഈ പൊടി ചൂട് തണിഞ്ഞതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കിട്ടും കേട്ടോ. പൊടി നല്ലോണം വറുത്ത് വരുന്ന പൊടിയല്ലേ, അതുകൊണ്ട് കേടായി പോവുകയൊന്നുമില്ല. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വൈകുന്നേരം കൊടുക്കാനും പറ്റും. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒരു കളർ ചേഞ്ചായി വരുന്നുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല, വെള്ള കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം. അന്നപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ മാറി ബ്രൗൺ കളറായി വരുമ്പോഴാണ് ഈ അവലോസ് പൊടി തയ്യാറാവുന്നത് കേട്ടോ. അപ്പോൾ അതാ സിമ്മിലിട്ടിട്ട് തന്നെ വറക്കുക. അത് ഫുള്ളൊക്കെ ഇട്ട് വറക്കുന്ന സമയത്ത് കരിഞ്ഞൊക്കെ പോവും. അപ്പം സിമ്മിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അവലോസ് പൊടി തയ്യാറായി. അപ്പോൾ അതാ കാണുന്നുണ്ടോയെന്നറിയില്ല, കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.